നമസ്കാരം. മുൻ ബിഗ് ബോസ് താരം റിയാസ് സലീമിൻ്റെ പുതിയ പ്രസ്താവനയാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെ ഇന്ത്യ തിരിച്ചടിച്ചു. അതിൽ ഇന്ത്യക്കെതിരെയായിട്ടും പാകിസ്ഥാനെ വാനോളം പുകഴ്ത്തിയുമാണ് റിയാസിൻ്റെ പോസ്റ്റ്. അതാണ് ഇപ്പോൾ ചർച്ചയാക്കുന്നത്. നിങ്ങൾ ഇത്രമാത്രം പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പാകിസ്ഥാനിലേക്ക് പോയിക്കൂടാ എന്നാണ് മറ്റു ചിലരുടെ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും റിയാസിൻ്റെ ആ ഒരു പോസ്റ്റും കാര്യങ്ങളുമൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാട്ടോ.
What I always say is that it's during times like this where you will find those 30-year-old men जो अभी भी अपने माँ के घर में रहते हैं और उनकी माँ उनके कच्छे धोती है. Those men very strongly vying for war, so passionate about war. Sir, आपकी जंग तो वॉशिंग मशीन से है, आप पाकिस्तान को छोड़ दीजिए.
പാകിസ്ഥാനെ വാനോളം പുകഴ്ത്തുകയും ഇന്ത്യയെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും കടുത്ത വിമർശനത്തിൽ ഇരയാക്കുകയും ചെയ്ത പെൺകുട്ടിയുടെ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് റിയാസ് സലീം ഇതിനോട് പ്രതികരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ പോസ്റ്റിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അതിനെ പിന്തുണച്ചുകൊണ്ടുമാണ് റിയാസ് സലീം പറയുന്നത്. പാകിസ്ഥാനിൽ നടന്ന ഈ പ്രത്യാക്രമണത്തെ ന്യായീകരിക്കാൻ കഴിയില്ല എന്നും അത് ഇന്ത്യയിലെ ഒരു വ്യാജ ആക്രമണമായിരുന്നു പഹൽഗാം എന്ന് പറയുന്നത് എന്ന തരത്തിലാണ് ഇവരുടെ ഒരു പ്രസ്താവന എന്ന് പറയുന്നത്. പഹൽഗാമിൽ നടന്ന 26 ദാരുണമായ മരണം, 26 നിരപരാധികളുടെ മരണം ഇവർക്ക് ഒരു പ്രശ്നമല്ല. എന്നാൽ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ട ഭീകരരെ ആലോചിച്ചാണ് ഇവർ വ്യാകുലത്തപ്പെടുന്നത് എന്നതാണ് മറ്റൊരു ദുഃഖകരമായ കാര്യമെന്ന് പറയുന്നത്. എത്രത്തോളം ദുഷിച്ച മനസ്സാണ് ഇവരുടേതെന്ന് നോക്കൂ. എത്രമാത്രം ദുഷിച്ച മനസ്സാണ്. ഇന്ത്യയുടെ കൾച്ചറിൽ ഇന്ത്യയുടെ നമ്മുടെ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് വേദനയില്ല. മറിച്ച് പാകിസ്ഥാനിൽ സംഭവിച്ചത് ആലോചിച്ചാണ് ഇവർ വ്യാകുലത്തപ്പെടുന്നത്. ആ 26 മരണങ്ങൾക്ക് ആരുത്തരം പറയും? ഇന്ത്യക്കാരല്ലാതെ പിന്നെ ആരാണ് ഉത്തരം പറയേണ്ടത്? നിങ്ങൾ പറയുമോ ഉത്തരം? നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയെ ഒരു ഷെയിമാണ്, ഇന്ത്യയെക്കുറിച്ച് നിങ്ങൾക്കൊരു അഭിമാനവും തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യ വിടൂ. നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളത് പാകിസ്ഥാനിൽ പോകുന്നത് തന്നെയാണ്. കാരണം ഇങ്ങനെ ഇന്ത്യയെക്കുറിച്ച് ഇന്ത്യയിൽ നിന്നുകൊണ്ട്, ഇന്ത്യൻ മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ ഇത്രത്തോളം അപമാനിക്കുന്നത് വളരെ വലിയ തെറ്റാണ് എന്നാണ് തോന്നുന്നത്. കാരണം ഇന്ത്യയിൽ നമ്മളെല്ലാവരും മതങ്ങളും എല്ലാ മതത്തിൽപ്പെട്ടവരും ഒന്നായിക്കൊണ്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് പൊരുതണമെന്ന് പറയുമ്പോൾ, ഒരേ ശബ്ദത്തിൽ പറയുമ്പോൾ, ഇതുപോലെയുള്ള പുഴുക്കുത്തുകൾ, ഇങ്ങനെയുള്ള പോസ്റ്റുകളും കാര്യങ്ങളും ഇട്ടുകൊണ്ട് സേവ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ അതിൻ്റെ വാസ്തവം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്നിൽ എന്താണ് എന്നുള്ളത് വലിയൊരു ആശങ്കയാണ്. കാരണം ഇവർക്ക് ഈ ലഹരിയും അതും എല്ലാം ഉപയോഗിച്ച് വളരെ ലാവിഷായി നമ്മളെ ഇന്ത്യൻ കൾച്ചർ രീതിയിലൊന്നല്ല ഇവരുടെ സംസ്കാരമൊന്നും. അപ്പോൾ ഇവർക്കെന്താണ് ഈ ലഹരിയും കാര്യത്തിൽ ഇതിനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആ ഒരു രാജ്യത്തിനെ സപ്പോർട്ട് ചെയ്യുക എന്നല്ലാതെ വേറെ വഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവരിപ്പോൾ മതത്തിൻ്റെ ഒരു വലിയ പാക്കേജ് ഇട്ടുകൊണ്ട്, ഒരു മൂടുപടം ഇട്ടുകൊണ്ട് ആ ഒരു രാജ്യത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുകയാണ് ഇയാളൊക്കെ. ഇയാളൊക്കെ എന്ത് ഇസ്ലാമാണ്? ഇസ്ലാമിലെ വിശ്വാസികളെന്ന് പറയുന്നത് യഥാർത്ഥ ഇസ്ലാം വിശ്വാസികൾ എന്താണ്?
നിങ്ങളെയൊക്കെ എവിടുന്ന് വരുന്നു? ഇസ്ലാമാണെന്നും പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇസ്ലാമിൻ്റെ ആ ഒരു മതത്തിൻ്റെ പരിശുദ്ധിയെ പോലും നിങ്ങൾ കളങ്കപ്പെടുത്തുന്നത്? എത്രയോ ഉസ്താദുമാരും എത്രയോ മതപണ്ഡിതന്മാരുമാണ് തങ്ങളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയത്. അവരെയൊക്കെ കണ്ട് പഠിക്കുക. നിങ്ങളൊക്കെ എന്തിനാണ് ലോകത്ത് വർഗീയത സൃഷ്ടിക്കാൻ ഓരോ പ്രസ്താവനയിട്ട് നിങ്ങളെ സംഘികളൊക്കെ വരുന്നുണ്ട്? മനുഷ്യരായിട്ട് ജീവിക്കൂ. ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ എല്ലാ മനുഷ്യരെയും ഉൾക്കൊണ്ട് നമ്മുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന നമ്മുടെ ഒരു യൂണിറ്റി എന്ന് പറയുന്ന ആ ഒരു കൾച്ചറിനെ പ്രേമിച്ചു കൊണ്ട് ജീവിക്കുക. അല്ലാതെ ഇവിടെ നിന്നുകൊണ്ട് അക്കരെ പച്ച എന്ന് പറയുന്ന ആ ഒരു പ്രവണത ദയവ് ചെയ്ത് റിയാസ് സലീമിനെ പോലെയുള്ള ആളുകളൊക്കെ മാറ്റണമെന്നുള്ള അഭ്യർത്ഥനയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ജയിലിൽ പോയി കിടക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനിലേക്ക് വണ്ടി കയറിക്കോളൂ. അതാണ് ഏറ്റവും ഉചിതമായ കാര്യം.
An influencer is definitely the biggest threat to the Indian society, I'm sure. Okay, so we live in a country where people openly spread communal hate, push fake narratives, whitewash political failures. But again, what is the biggest threat? An insensitive joke by an influencer. Look, I'm not defending the joke. It was so disgusting, cringy, and insensitive. But was it communal? No. Was it racist, sexist, queerphobic? Generally, was it dehumanizing? No. Yet, here we are calling it for police action. But when the same guy, Ranveer, gave platforms to people who spread literal fake news, like that nonsense Muslim only village in Kerala, where were you when he was spreading communal hate? Where were you? When he was helping the politician to clean up their fucking mess every time right before the elections, where were you? When he was pushing pseudoscience to millions of people, damaging India's scientific temperament, where were you? Now you're all demanding apology, and he apologized only because he knows that he did upset the politicians he was sucking up to. See, selective outrage is very dangerous because tomorrow it could be you, it could be me, and it'll be too late to ask what happened to freedom of speech. If you want an apology, ask for the right reasons. If all you care about is a bad joke,
Mister Riyas Salim ഈ ഒരു പോസ്റ്റ് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ചെയ്തതാണ്. കമ്മ്യൂണലായിട്ടുള്ള ഒരു പാർഷ്യാലിറ്റിയൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പല പ്രവൃത്തികളും പാർഷ്യാലിറ്റി നിറഞ്ഞതാണ്. നിങ്ങൾ എന്തിനാണ് മുസ്ലിം ഹിന്ദു എന്നൊക്കെ വേർതിരിക്കുന്നത്? നിങ്ങളെപ്പോലെ നിരവധി പുഴുക്കുത്തുകൾ ഈ സമൂഹത്തിലുണ്ട്. ഞങ്ങൾ സാധാരണ മനുഷ്യർ എല്ലാവരും ഒന്നാണെന്ന് ചിന്തിക്കുന്നവരാണ്. പക്ഷേ ഇതുപോലെയുള്ള പുഴുക്കുത്തുകൾ വലിയ വീരവാദം മുഴക്കുകയും വലിയ പുരോഗമനവാദം മുഴക്കുകയൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങളൊന്നും സ്വപ്നലോകത്താണ് ജീവിക്കുന്നത്. അല്ലാതെ മണ്ണിൽ ചവിട്ടി ഞങ്ങൾ സാധാരണക്കാരെ പോലെ ജീവിക്കുക. കുറേ ലിപ്സ്റ്റിക്കും പുരട്ടി കുറേ മേക്കപ്പും ചെയ്തതുകൊണ്ട് വലിയ പുരോഗമനവാദം പ്രസംഗിച്ചതുകൊണ്ട് നിങ്ങളൊന്നും വലിയ ആളുകളായെന്ന് വിചാരിക്കരുത്. നിങ്ങൾക്കൊക്കെ എന്ത് വിവരവും വിദ്യാഭ്യാസവും വിവേകവുമാണുള്ളത്? നിങ്ങളുടെ എഡ്യൂക്കേഷൻ കൊണ്ട് എന്ത് ഗുണമാണ് ഈ ലോകത്തിനുണ്ടായത്? നിങ്ങൾ ഈ സംസ്കാരത്തിനെ എത്രമാത്രം ചൂഷണം ചെയ്യുന്നുണ്ട്? നിങ്ങൾ വിശ്വസിക്കുന്ന മതത്തിനും നിങ്ങൾ ജീവിക്കുന്ന നാടിനു പോലും ഒരു അപമാനമാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ പറഞ്ഞ പ്രസ്താവനകൾ തിരുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളൊരു വാക്ക് പറഞ്ഞു, വളരെ കമ്മ്യൂണലായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം സമൂഹത്തിൽ നടക്കുന്നുണ്ട്, അതെല്ലാം നിങ്ങൾ റെപ്രസെൻ്റ് ചെയ്തു. പക്ഷേ പഹൽഗാമിൽ നടന്ന ആ കൂട്ടക്കൊലപാതകം, കൂട്ടമരണം, അതിന് നിങ്ങൾക്കെന്താണ് ഒരു വിലയുമില്ലാത്തത്? അത് മനുഷ്യരാണ്.
മതം നോക്കിയല്ല നിങ്ങളിതുപോലെ ശബ്ദിക്കേണ്ടത്. മനുഷ്യരെ നോക്കി, ഇന്ത്യൻസിനെ നോക്കി, നമ്മുടെ രാജ്യത്തിൻ്റെ ഏത് ജനങ്ങളായാലും ഏത് മതത്തിൽപ്പെട്ടവരായാലും നമ്മുടെ സഹോദരങ്ങളാണ്. അത് നോക്കി നിങ്ങൾ പ്രതികരിക്കൂ. എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ പ്രതികരിക്കുന്നില്ല? ഒരു പ്രത്യേക മതത്തിന് വേണ്ടി മാത്രം നിങ്ങളുടെ ശബ്ദവും വായും തുറക്കുന്നത് എന്തുകൊണ്ടാണ്? തീർച്ചയായിട്ടും നിങ്ങളൊരു വർഗീയവാദിയാണ്. നിങ്ങളൊരു വർഗീയവാദിയാണ്. ആട്ടിൻ തോലിട്ട ചെന്നായയാണ്. വേഷം കെട്ടിക്കൊണ്ട് ആളുകൾക്കിടയിൽ പുരോഗമനവാദം പ്രസംഗിച്ചുകൊണ്ട് അവസരോചിതമായി നിങ്ങൾ പ്രതികരിക്കുന്നത് മതത്തിനും തീവ്രവാദത്തിനും വേണ്ടിയിട്ടാണ്. നിങ്ങളെ ജയിലിലടയ്ക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. വളരെ മോശമായ കാര്യമാണ്. ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയയിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊടുക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് നിങ്ങൾ എന്ത് മാതൃകയാണ് നൽകുന്നത്? നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ നിങ്ങൾ ഒരു സഹോദരനായി കാണുന്നതിൽ ഞാനിപ്പോൾ ലജ്ജിക്കുന്നു. കാരണം നിങ്ങളെ ബിഗ് ബോസിൽ വളരെയധികം ആരാധിച്ചിരുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർ പോലും ലജ്ജിച്ച് തല താഴ്ത്തും. കാരണം നിങ്ങളെ മതം നോക്കിയല്ല അവരൊന്നും സ്നേഹിച്ചത്, നിങ്ങളുടെ വ്യക്തിത്വം നോക്കിയാണ് പലരും സ്നേഹിച്ചിരുന്നത്. പക്ഷെ നിങ്ങളുടെ വ്യക്തിത്വം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്, യഥാർത്ഥ വ്യക്തിത്വം. തീർച്ചയായിട്ടും വർഗീയവാദിയായ റിയാസ് സലീം. ഇയാളുടെ ഒരു മറ്റൊരു പോസ്റ്റും കൂടിയുണ്ട്, നമുക്കതും കൂടി കണ്ടു നോക്കാം. Yes, I am ashamed our country sought out killing as the solution when so many questions are still unanswered and the economic situation of the country is at the worst. Remember, war doesn't bring peace, not this killing. I don't support it. People who think they have sought revenge for Pahalgam attack have been manipulated. It is a war we are getting into and the loss is only for the civilian. എന്ന് പറഞ്ഞിട്ടാണ് ആ പോസ്റ്റ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് പഹൽഗാം അറ്റാക്ക് എന്ന് പറയുന്നത് ഒരു മാനിപ്പുലേഷനാണ് എന്ന തരത്തിലാണ്. അപ്പോൾ റിയാസ് സാർ, പഹൽഗാം അറ്റാക്ക് ഒരു മാനിപ്പുലേഷൻ ആണെങ്കിൽ ആ 26 കുടുംബങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? ആ 26 കുടുംബങ്ങൾക്ക് സംഭവിച്ച വലിയ ആ ഒരു ദുരന്തം, അതിന് മറുപടി പറയേണ്ടത് ആരാണ്? ഇന്ത്യയുടെ സഹോദരങ്ങളാണവർ. അവരുടെ കുടുംബങ്ങൾക്ക് സംഭവിച്ച വലിയ ദുരന്തം നിങ്ങൾ കണ്ടതല്ലേ? കാശ്മീരിലേക്ക് അവധി ആഘോഷിക്കാൻ പോയ ആ കുടുംബങ്ങൾക്ക് നേരെയാണ് തീവ്രവാദികൾ വെടിയുതിർത്തത്. അതിൽ നിങ്ങൾ എന്തുകൊണ്ട് ആവലാതിപ്പെടുന്നില്ല? അതിൽ നിങ്ങൾക്കൊരു ആകുലതയുമില്ല, അതിൽ നിങ്ങൾക്കൊരു വേദനയുമില്ല. തീവ്രവാദികളുടെ കുടുംബത്തെ ആക്രമിച്ചപ്പോഴാണ് നിങ്ങൾക്ക് നൊന്തത്. തീർച്ചയായിട്ടും നിങ്ങളൊരു തീവ്രവാദിയാണെന്ന് തന്നെ പറയേണ്ടി വരും. തീവ്രവാദികളുടെ കുടുംബങ്ങൾ ആക്രമിച്ചപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ കുടുംബത്തിലുണ്ടാവുന്ന കുട്ടികൾക്ക് ഒരു പക്ഷേ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും, മാതാപിതാക്കൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും. ആ കുടുംബത്തിലുള്ള ആളുകൾ അവരെ ഒരുമിച്ച് നിൽക്കുമ്പോൾ ചെയ്യും. എല്ലാവരെയും വേർതിരിച്ച് നല്ലതേതാണ് ചീത്തയേതാണെന്ന് നോക്കേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ എന്താണ് ചെയ്തത്? പക്ഷേ നമ്മുടെ ഇന്ത്യ മനുഷ്യത്വത്തോടെയാണ് പെരുമാറിയത്. തീവ്രവാദികളെ തിരഞ്ഞു പിടിച്ച് അവരുടെ ക്യാമ്പാണ് ആക്രമിച്ചത്, അല്ലാതെ അവരുടെ വേറെയുള്ള സ്ഥലങ്ങളോ കുടുംബങ്ങളോ അല്ല ആക്രമിച്ചത്. ക്യാമ്പിൽ പോയിട്ടാണ് വെടിയുതിർത്തത്. സാധാരണ ജനങ്ങളെ ഇന്ത്യക്കാർ നോവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെപ്പോലെയുള്ള പുഴുക്കുത്തുകൾ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. സത്യത്തിൽ ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു കാര്യം പറയാം, നിങ്ങളെപ്പോലെയുള്ള പുഴുക്കുത്തുകളിങ്ങനെ ചിലച്ചത് കൊണ്ട് ഇന്ത്യയുടെ ജനങ്ങൾക്ക് യാതൊരു കുലുക്കവും സംഭവിക്കുന്നില്ല. ഞങ്ങളുടെ സൗഹാർദ്ദത്തിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഭൂമിക്ക് ഭാരമായിട്ട് ഇവിടെ ജീവിക്കാത്തതാണ് നിങ്ങൾ നല്ലത്. കഴിയുമെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകും. നിങ്ങൾക്കവിടെ ഒരു സീറ്റുണ്ട്. അവിടെ ഒരു ലിപ്സ്റ്റിക്കുമായിട്ട് നിങ്ങൾ അങ്ങോട്ട് പോകുന്നതാണ് ഏറ്റവും ഉത്തമം. അതാകുമ്പോൾ അവിടെ നിങ്ങൾക്ക് ലിപ്സ്റ്റിക് ഇട്ട് ഇതുപോലെ റീൽസ് നല്ലോണം ചെയ്യാൻ സാധിക്കുമല്ലോ. നിങ്ങളൊക്കെ എപ്പോൾ തൂക്കിയെടുത്ത് ജയിലിലിട്ടെന്ന് ചോദിച്ചാൽ മതി. ഇന്ത്യയിലായതുകൊണ്ടാണോ നിങ്ങൾക്കിതുപോലെ സ്വതന്ത്രത്തോടെ സംസാരിക്കാൻ സാധിച്ചത്? ഇത് ഇന്ത്യയാണോ? അതുകൊണ്ടാണ് നിങ്ങൾക്കിത് ഇത്രമാത്രം ധൈര്യത്തോടെ മുന്നോട്ട് വരാൻ സാധിച്ചത്. എന്താണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം? ഇതെല്ലാം കേട്ട് അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ടും സബ്സ്ക്രിപ്ഷനുമാണ് മുന്നോട്ടുള്ള യാത്രയ്ക്ക് സപ്പോർട്ടേകുന്നത്. Thank you.